അടുത്ത ദിവസം ഒരു മോർണിംഗ് വാക്കിന് ഇറക്കിയതാണ്. നമ്മുടെ ആ ഒരു സെന്റർ മുഴുവൻ മിസ്റ്റാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത് ഇവിടുത്തെ സമ്മറാണ്, അതായത് വേനൽക്കാലമാണ് ഇങ്ങനത്തെ ഒരവസ്ഥ. ഇന്ന് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് ഈ ഒരു റോട്ടിൽ കൂടെ പോവാന്നുള്ളൊരിതാണ് കേട്ടോ. ഇവിടെ മുഴുവൻ മിസ്റ്റാണേ. കാലത്ത് എട്ട് മണി എട്ടര സമയം, എട്ടാ എട്ടര സമയമാണത്. കുട്ടികൾ സ്കൂളിൽ പോകുന്ന ടൈമാണ് കേട്ടോ അത്. അവർ പോകുമ്പോഴും എന്താ തുന്നിക്കൊണ്ടിരിക്കുന്നതാണോ. ഫ്രണ്ട്സ്, മുകളിൽ ഭയങ്കര ഒരു കാടാന്ന് തോന്നുന്നു. നമുക്കൊന്ന് ട്രൈ ചെയ്താലോ? ഇവിടെ ചെറിയൊരു വഴിയുണ്ട്, അതിൽ കൂടെ ഒന്ന് പോയി നോക്കിയാലോ. ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് കിതക്കുന്നുണ്ട് കേട്ടോ. ആ യെസ്, അവിടെ എന്തോ വലിയൊരു കാടാ, വലിയ ആ മറ്റേ ഇത് മറ്റേ യുക്കാലിയുടെ മരമാണോ ആണെന്ന് തോന്നുന്നു. യെസ്, മറ്റേ കൊടൈക്കനാലിലൊക്കെ കാണുന്ന പോലത്തെ മരങ്ങളാണ്. നല്ല സൂപ്പറായിട്ട് നന്നായിട്ടുണ്ട്.
അമ്മ ഇറങ്ങിയിട്ട് എന്നെ മുത്തിനാക്കാം കേട്ടോ.
അയ്യോ, നോക്കി ഇറങ്ങട്ടോ,
ഓടിക്കോ.
നോക്കി ഇറങ്ങണേ.
ഞാൻ നിൽക്കേ, അമ്മ ഇറങ്ങിയിട്ട് എടുത്ത് കാലം ഇവിടേക്ക് ഓടി.
ഏ പതുക്കെ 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 പതുക്കെ.
ആ അവിടെ നിൽക്കേ, അമ്മ ആ
അപ്പൊ ചിലപ്പോ വീഴാൻ വഴിയുണ്ട്.
അപ്പം വീഴല്ലേ, ഞങ്ങൾ ഇറങ്ങിയിട്ട്
അപ്പനെടുത്തോളാം.
അപ്പനെടുത്തോളാം ഇനി. ഒരു മിനിറ്റ്, അമ്മ ഇറങ്ങട്ടെ കേട്ടോ, അമ്മ ഇറങ്ങട്ടെ.
ആ
പാടി തമ്പച്ചു ഇറങ്ങണോ? ഓക്കെ. അച്ചു അച്ചു പതുക്കെ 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 സ്പീഡിൽ പുറത്തേക്ക് കിട്ടില്ല. അമ്മ ഇറങ്ങിയിട്ട് ഇറക്കാം. ആ
നമ്മ നടക്കുമ്പോ കണ്ടൊരു ചെറിയ കൃഷിയാണ് കേട്ടോ. എന്നാ അതെന്താ?
ഉള്ളിയാന്ന് തോന്നുന്നു. ഉള്ളി അത് രണ്ടുള്ളിയാന്ന് തോന്നുന്നു.
അതാ ഒരു നല്ലൊരു ചെടിയായിട്ട് തോന്നിയത്, ഡിഫറെന്റ് വേണമാണ്, നമ്മുടെ അവിടെ ഒന്നും കണ്ടിട്ടില്ല. കടന്നു പോകുന്ന റോഡാണത്. ഫുള്ള് മഞ്ഞ് മൂടിയത്, കാണാൻ പറ്റാത്ത അവസ്ഥയായി. ആരോ കൂണ് ഇങ്ങനെ പറിച്ചു വെച്ചിരിക്കുകയാണ് കേട്ടോ, എടുക്കാൻ മറന്നാന്ന് തോന്നുന്നു. ഇവിടുത്തെ ആളുകള് ചില സ്ഥലങ്ങളിൽ കണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവര് കാലത്തന്നെ എണീറ്റ് കാട്ടിൽ പോയിട്ട് കൂണ് പറിച്ചിട്ട് തിരിച്ചു വരാനുണ്ട്. ഇത് കളറിൽ ഓരോ പലതരം കളറിലുള്ള തുണികളിൽ ഇങ്ങനെ എഴുതിയിരിക്കുകയാണ്. അത് അവരുടെ പ്രാർത്ഥനകളാണ്, ഈ ബുദ്ധിസത്തിന്റെ പ്രാർത്ഥനകളാണ്. ഈ പ്രാർത്ഥനകൾ ഈ വായുവിന്റെ കാറ്റിനോട് ചേർന്നിങ്ങനെ എല്ലാ സമയത്തും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും എന്നതാണ് അവരൊരു വിശ്വാസം കേട്ടോ. ആ എൻട്രൻസിൽ എഴുതിയിരിക്കുന്ന ലാംഗ്വേജ് ബോധിയാണ് കേട്ടോ. ഇവിടുത്തെ മെയിൻ ലാംഗ്വേജ്, നമ്മുടെ അവിടുത്തെ മലയാളം പോലെ ഇവിടുത്തെ ലാംഗ്വേജുകളിൽ ഒന്നാണ് ബോധി. വാ, ഒരു സ്ഥലത്തിന്റെ ഒരു എൻഡ് എന്നാണെങ്കിൽ പറയാൻ പറ്റും. എൻ്റെ അമ്പോ, സൂപ്പർ എൻഡ്, ഒരു എൻഡ്. അവിടെ നിന്ന് അങ്ങോട്ട് വലിയ താഴ്വര പോലത്തെ ആണോ, ഒന്നും കാണാനില്ല, ഫുള്ള് മിസ്. നല്ലൊരു സീനിക്കാണേ. അതിനകത്ത് ആരോ ഉണ്ട്. ചീത്ത പറയുകയാണെങ്കിൽ വാങ്ങിച്ചിട്ട് പോവാം, അല്ലെങ്കിൽ നമുക്ക് നല്ലൊരു സീനിക്കാണ് കിട്ടാൻ പോകുന്നത്. ക്വാർട്ടേഴ്സുകളുണ്ട്, പി ഡബ്ല്യുടെ ഓഫീസിൽ നിന്നൊക്കെ കണ്ടിരുന്നു. സോ നല്ല ക്വാർട്ടേഴ്സുകളുണ്ട്, നല്ല സീനിക്കാണ്. ശരിക്കും ആകാശം തൊട്ടൊരു ഫീലാണ്. മൊബൈൽ ടവർ എല്ലായിടത്തും ഉണ്ട്. അത് കാരണം ഇവിടെ എല്ലായിടത്തും ഫൈവ് ജി നല്ല നെറ്റ്വർക്ക് കണക്ഷനാണ്, അതിലൊരു ഇഷ്യൂ ഇല്ല.
സംസാരിക്കുന്നോണ്ട് കുഴപ്പമില്ല, അപ്പൊ വീഡിയോ എടുക്കണേ.
ഏ ഗവൺമെൻറ് ഓഫീസോ അങ്ങനെ എന്തോ ആണ് തോന്നുന്നു. ഇത് നമ്മൾ മുമ്പ് പറഞ്ഞില്ലേ ഫുള്ള് മിസ്റ്റായിരുന്നു, അപ്പോൾ അത് ക്ലീനായി സൂപ്പർ. അവസാനം നമ്മൾ ചിൽഡ്രൻസ് പാർക്കിലെത്തിട്ടോ. ശരിക്കും ഒരു ആകാശത്തിൻ്റെ തൊട്ട് ഒരു ചിൽഡ്രൻസ് പാർക്ക് എന്നൊക്കെ പറയണ പോലെ ആകാശത്തൊട്ടൊരു ചിൽഡ്രൻസ് പാർക്ക്. എല്ലാ കാര്യങ്ങളും ഉണ്ട് ഇവിടെ അത്യാവശ്യത്തിന് കളിക്കാനായിട്ടുള്ളത് പിള്ളേർക്ക്. പാർക്കിൻ്റെ ഫുൾ വ്യൂ ആണ് കേട്ടോ അത്. ഇതിൻ്റെ മുകളിൽ കയറി നിന്ന് എടുക്കാന്ന് വെച്ചാൽ നല്ല സീനിക്കായിരിക്കും, ട്രൈ ചെയ്ത് നോക്കാം. യെസ്, നല്ലൊരു ചെടിയാണ്. ചെടിയും ഒരുപാട് ഒരു കുരുക്കൾ പോലെയുള്ള എന്തോ സംഭവമുണ്ട്, എന്താണെന്ന് അറിയില്ല. നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള പാർക്കാണ്. എക്സസൈസ് ചെയ്യാനൊക്കെ ആയിട്ട് സ്ഥലമുണ്ട് ഇതിനകത്ത്. അവിടെ ഒരു പ്രതിമ കാണില്ലേ, നമ്മൾ കാലത്ത് ആ ഒരു ടെമ്പിളൊക്കെ കാണാന്നുള്ള ഒരു ഐഡിയയിലാണ് പോയത്. പക്ഷേ അത് മിസ് ചെയ്തു. അവിടെ ഒരു ടെമ്പിൾ ഇല്ലയെന്ന് ആരോ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തിരിച്ചു വന്നു. ഗൈസ്, നമ്മൾ ശരിക്കും പറഞ്ഞാൽ വഴി തെറ്റി. ഇനിയിപ്പോൾ കൂടുതൽ ദൂരം നടക്കേണ്ട അവസ്ഥയാണ്. എവിടെയാണ് വഴി, എങ്ങോട്ടാണ് വഴി എന്നൊന്നും ഒരു ഐഡിയ ഇല്ല. പക്ഷെ നമ്മൾക്ക് ടൗണ് മുകളിൽ നിന്ന് കാണാൻ പറ്റുന്നുണ്ട്. അതിലേക്ക് എങ്ങനെ ഇറങ്ങണമെന്ന് അറിയില്ല. ഇപ്പോൾ ഒരു വീട്ടിലേക്കുള്ള വഴിയാന്ന് തോന്നുന്നു, അറിയില്ല, പോയി നോക്കാം. ഇത് അടീക്കൂടെ ആ ടൗണിലേക്ക് കണക്ട് ചെയ്യുന്ന മെയിൻ റോഡ് നമ്മൾ കാണുന്നുണ്ട്, കാണാൻ പറ്റുന്നുണ്ട്. ആ ഒരു പ്രതീക്ഷയിലാണ് ഇതിൽ കൂടെ ഇറങ്ങി പോകുന്നത്. ഒരു വീട്ടിലേക്കുള്ള വഴിയാണെന്ന് തോന്നുന്നത്. Okay, just try.
അതാണ് നമ്മൾ കണ്ട, നമ്മൾ പോകേണ്ട സ്ഥലം അതാണ്. പക്ഷെ നമ്മൾ ആ കണ്ട റോഡ് മുകളിലേക്കാണ് പോകുന്നത്, താഴത്തേക്കല്ല. ദൈവമേ, ഇത് വീട്ടിലേക്കുള്ള വഴിയായിരുന്നു. ഈ വഴിയല്ല നമ്മളുടെ വഴി, ഇത് ഈ വീട്ടിലേക്കുള്ള വഴിയായിരുന്നു. സോ അതിന് നമ്മൾ മുകളിൽ അങ്ങനെ പോയിട്ട് അവിടെ ആരെങ്കിലും അടുത്ത് ചോദിക്കേണ്ടി വരും. അവിടെ ആരെയും സൗണ്ട് കേൾക്കുന്നുണ്ട്. നമുക്ക് ആരെന്തായാലും ആളുടെ അടുത്തുനിന്ന് പോയി ചോദിക്കാം, അല്ലെങ്കിൽ വീണ്ടും കുറേ കയറ്റങ്ങളും ഒക്കെ കയറേണ്ടി വരും. ഇവിടുന്ന് ഒരു വഴി കാണാണ്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ദൈവമേ, അത് ആ റോഡ് വരെ എത്തണം. ഓക്കെ, കുറച്ച് ദുർഘടം പിടിച്ച വഴിയാണ്, എന്നാലും പോവാം. അല്ലെങ്കിൽ വേറെ ഏതാ വഴിയെന്നറിയില്ല. ഇത് അങ്ങോട്ട് പോയി കണക്ട് ചെയ്താൽ നന്നായിരുന്നു. നമ്മുടെ പകുതി നടത്തം കുറഞ്ഞേനെ. എവിടെയോ വെച്ച് തെറ്റി, അതാ പ്രശ്നം ഉണ്ടായേ. ഓക്കെ, വഴി കാണാണ്ട്. വായ വായ, ഇതന്നെ വഴി തോന്നുന്നു. വഴി ഇവിടുന്ന് അങ്ങോട്ട് കാണാനുണ്ട്, ഡീസൻ്റ് ആയിട്ടുള്ള വഴി കാണാനുണ്ട്. ഇതായിരിക്കും പ്രതീക്ഷിക്കാം. അവിടെ അറ്റത്ത് റോഡ് കാണുന്നുണ്ട്. സോ ഇത് ഇത് തന്നെയായിരിക്കും. ഓരോ വീടുകളിലേക്കുള്ള ഗേറ്റൊക്കെ കണ്ടില്ലേ, സിമ്പിളായിട്ടുള്ള ജീവിക്കുന്ന ആളുകളാണ്. ഇതാ അവിടെ പ്രയറുകൾ എഴുതി വെച്ചിട്ടുണ്ട്. ആ കൊടിയുമാരുടെ പ്രയർ പ്രയറുകളാണ്. ബുദ്ധിസത്തിൻ്റെ ഒരു ഒരു ഇതാണെന്ന് തോന്നുന്നു, അവർ ഫോളോ ചെയ്യുന്ന ഒരു കാര്യമാണെന്ന് തോന്നുന്നു. ഇവിടെ നമ്മൾ റോട്ടിലേക്ക് എത്തിയാലും നമ്മൾക്ക് എങ്ങനെ പോലും ഒരു മിനിമം ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ മിനിമം നടക്കാനുണ്ട് എന്തായാലും. അയ്യോ, ആ യെസ്, റോഡെത്തി. അമ്പോ, റോഡെത്തി. അയ്യോ, ഭയങ്കര സ്റ്റീപ്പായിട്ടുള്ള ഇറക്കാട്ടാ. ആ എന്നാ കുഴപ്പമില്ല. വീണാ വീണാ കുഴപ്പമില്ല, വീണ.
കുഴപ്പമില്ല, നമ്മള് എവിടെയോ എത്തിയിട്ടുണ്ട്, ഏതോ റോഡായിട്ട് എത്തിയിട്ടുണ്ട്. അതന്നെ വലിയ കാര്യം. കാലത്ത് നടക്കാൻ പോണ സ്ഥലത്തിൽ ഇതങ്ങനെ കണ്ട ഓർമ്മയുണ്ടാ ഈ വീട് അങ്ങനെ? വാ ആ ഭാഗ്യം. നിയർ ടു ടൗൺ എന്നൊക്കെ പറഞ്ഞ പറയുന്നുണ്ട്, ഓർമ്മയുള്ള. എന്തായാലും ഭാഗ്യം, അവസാനം നമ്മൾ കണ്ടുപിടിച്ചു. റോട്ടിലിറങ്ങിയപ്പോൾ കണ്ടൊരു പൂക്കളാണ് കേട്ടോ, അത് രസമുണ്ട് കാണാനായിട്ട്. നമ്മൾ ശരിക്കും നടന്ന് വയ്യാണ്ടായിട്ടോ, വഴി തെറ്റിയതാണ്. ഏകദേശം ഒരു രണ്ട് മൂന്ന് കിലോമീറ്ററിൻ്റെ അടുത്ത് കൂടുതൽ നടക്കേണ്ട അവസ്ഥയായി. റോഡ് കണ്ടുപിടിച്ചിട്ട് അവസാനം നമുക്ക് ക്രോസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. എന്താണെന്ന് വെച്ചാൽ ഈ പശു ആള് ഡേഞ്ചറാന്ന് പറഞ്ഞാൽ അവിടെ ചേച്ചി പറയണത്. അപ്പോൾ എന്താണെന്നറിയില്ല, ആള് ആളിപ്പോൾ തിന്നോണ്ടിരിക്കുക. ഓക്കെ, അവസാനം നമ്മൾ നമ്മളുടെ താമസിക്കുന്ന സ്ഥലം എത്തിട്ടോ. ഒരുപാട് നടക്കേണ്ട വന്നു, വഴി തെറ്റിയാറുണ്ട്. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.